ചില വാർത്തകൾ കേൾക്കുമ്പോൾ അഗാധമായ വിഷമം തോന്നും. കരുനാഗപ്പള്ളി തേവലക്കര സ്കൂളിൻ്റെ അവസ്ഥ, അവിടെ നടന്ന ദാരുണ സംഭവം. ആ സ്കൂളിൻ്റെ ചിത്രം കണ്ടാൽ മനസ്സിലാവും ലൈൻ കമ്പി എത്രത്തോളം താഴ്ന്നാണ് കിടന്നത് എന്ന്. സ്കൂൾ അധികൃതർ പലതവണ ഇലക്ട്രിസിറ്റിയോട് പറഞ്ഞിട്ടും അവർ ആ കമ്പി വലിച്ചു കെട്ടിയില്ല എന്ന പരാതി. ഇലക്ട്രിസിറ്റിക്കാർക്കും പരാതിയുണ്ട്, താഴ്ന്നു കിടന്ന കമ്പിയുടെ അടിയിൽ ഷെഡ് കെട്ടി സൈക്കിൾ വെക്കാൻ. എന്ത് തന്നെയായാലും 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന മിഥുൻ എന്ന കുരുന്നിൻ്റെ ജീവൻ ബലി കഴിക്കേണ്ടി വന്നു. വെറും 3 മണിക്കൂർ കൊണ്ടാണ് ഇലക്ട്രിസിറ്റിക്കാർ ആ കമ്പി വലിച്ചു കെട്ടിയത്. വെറും 3 മണിക്കൂർ കൊണ്ട്. എത്രയോ വിരോധാഭാസമാണല്ലേ. ഇനി സ്കൂൾ മേഖലയിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം. വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ ഇന്ന് 18/7/2025 സ്കൂള് തുറന്നതിന് ശേഷം, അതായത് ഈ മാസം പിറന്നതിന് ശേഷം കുട്ടികൾക്ക് കിട്ടിയ ക്ലാസ് 9, നഷ്ടപ്പെട്ട ക്ലാസ് 9. എങ്ങനെയുണ്ട്? 10ാം ക്ലാസ്സിലും പ്ലസ് 2-ലും ഒക്കെ പഠിക്കുന്ന കുട്ടികളുടെ ആദി എന്തായിരിക്കും അല്ലേ? പരീക്ഷ എന്ന് കേട്ടാൽ കുട്ടികൾക്ക് പേടിയാണ്. മാതാപിതാക്കൾക്ക് ദുരഭിമാനത്തിൻ്റെ കാലമാണ്. സ്കൂൾ അധികൃതർക്കും ടീച്ചർമാർക്കുമൊക്കെ അഭിമാനത്തിൻ്റെ കാലം. അവർക്കും ദുരഭിമാനമാണ്. തോറ്റുപോകരുത്, ക്ലാസ്സിൽ എല്ലാവരും പഠിച്ച് ജയിക്കണം, അത് സ്കൂളിൻ്റെ അഭിമാനമാണ്. പക്ഷേ ഈ പഠിക്കുന്ന കുട്ടികളുടെ മാനസികാവസ്ഥ ആരെങ്കിലും ആലോചിക്കാറുണ്ടോ? ഈ കുഞ്ഞുങ്ങൾ ഉറക്കമൊഴിഞ്ഞും അല്ലാതെയും നഷ്ടപ്പെടുന്ന ക്ലാസ്സുകൾ പൂർത്തീകരിക്കാൻ വേണ്ടി ടീച്ചർമാർ എങ്ങനെയെങ്കിലുമൊക്കെ ഓടിച്ച് ക്ലാസ് എടുക്കുന്ന സ്കൂളുകളും കുറവല്ല. പക്ഷേ ആ കുഞ്ഞുങ്ങളോ വീട്ടിൽ നിന്നുള്ള ശകാരം കേൾക്കണം, ടീച്ചർമാരുടെ ശകാരം കേൾക്കണം, മറ്റ് കുഞ്ഞുങ്ങളുടെ കളിയാക്കുന്നതിൽ നിന്ന് ഒഴിവാകണം, മാർക്ക് വാങ്ങണം. എങ്ങനെ? അതുകൊണ്ടാവും ചില കുഞ്ഞുങ്ങളൊക്കെ ജീവൻ ഒടുക്കി കളയുന്നത്. എന്ത് തന്നെയായാലും സ്കൂളായാലും അധികൃതരായാലും എല്ലാവരും ഒന്നാലോചിക്കണം. നാളത്തെ ഭാവി വാഗ്ദാനങ്ങളായ കുഞ്ഞുങ്ങളുടെ ജീവൻ നിലനിർത്താൻ കൂടി സമരക്കാരും മറ്റുള്ളവരുമൊക്കെ ചിന്തിച്ചാൽ ഒരു പക്ഷേ ഒരുപാട് കുഞ്ഞുങ്ങളെ ഭാവിയിൽ വളർത്തിയെടുക്കാൻ പറ്റും.